അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഷാഫിഈ മദ്ഹബിലെ ആധികാരിക മുഫ്തിയും വലിയ പണ്ഡിതരും ഒക്കെയാണ് മഹാനായ ഖാത്മുൽ മുഹഖ്ഖീൻ ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു. ഷാഫിഈ മദ്ഹബിൽ നമ്മൾ പലപ്പോഴും തീരുമാനം ആക്കലും അതുപോലെ തന്നെ തീരുമാനം കൽപ്പിക്കാൻ വേണ്ടി പറയലും ഒക്കെ മഹാനവറുകളെ വെച്ചുകൊണ്ടാണ്. അവിടുത്തെ തുഹ്ഫത്തുൽ മുഹ്താജ് മാഷാ അല്ലാഹ് അൽഹംദുലില്ലാ വലിയൊരു ഗ്രന്ഥം തന്നെയാണ് 10 വാള്യത്തിൽ. നമ്മളെപ്പോഴും ആധികാരികമായിട്ട് എടുക്കാറുള്ളൊരു കിതാബും തുഹ്ഫ തന്നെയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല മഹാനവറുകളുടെ ദറജ ഏറ്റിക്കൊടുക്കുമാറാവട്ടെ. അവിടുത്തെ കൊണ്ട് നമുക്കെല്ലാവർക്കും ബറക്കത്തും ഖൈറും റാഹത്തും സന്തോഷവും തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. സാധാരണക്കാർക്ക് മഹാനവറുകളെ പറ്റി എത്രത്തോളം അറിയുമെന്നറിയില്ല, എന്നാലും കുറേ ആളുകൾക്കൊക്കെ അറിയാം. എന്നാൽ ഉസ്താദുമാർക്ക് അവിടുത്തെ അറിയാത്തവരുണ്ടാകുമെന്ന് തോന്നുന്നില്ല. കാരണം എപ്പോഴും നമ്മൾ ഉറ്റുനോക്കുന്നവരും അതുപോലെ തന്നെ എടുത്ത് പറയുന്നവരും ഒക്കെ തന്നെയാണ്. ഏതായാലും നമ്മളെല്ലാവരും വിചാരിക്കും അവിടുത്തെ എഴുത്തുകൾ, രചനകൾ അങ്ങനെ തുടങ്ങിയിട്ട് അങ്ങനെ അവിടുത്തെ ആ സേവനം വല്ലാത്ത മാഷാ അല്ലാഹ് ഒരുപാട് സംഭവം തന്നെയാണ് എന്നുള്ളത്. അത് തന്നെയാണ് യാഥാർത്ഥികത. എന്നാൽ അപ്പുറത്തേക്ക് മുദീ ശേഖനെ പോലെ റിഫായി ശേഖനെ പോലെ ഒരുപാട് കറാമത്തുകളോ അതുപോലെ തന്നെ അങ്ങനെയൊന്നുമില്ല എന്ന് നമ്മളാരും മനസ്സിലാക്കി വെക്കരുത്. ഒരുപാട് കറാമത്തിൻ്റെ ഉടമയാണ്. ഏതായാലും ഷാഫിഈ മദ്ഹബിലെ ഗഡ്സുള്ള പണ്ഡിതരായിട്ടാണ് നമ്മൾ അവിടുത്തെ മനസ്സിലാക്കലും അതുപോലെ തന്നെ നമ്മൾ മനസ്സിലാക്കി വെച്ചിട്ടുള്ളതും. നമ്മെ തന്നെ അത്ഭുതപ്പെടുത്തുന്ന രൂപത്തിലാണ് അവിടുത്തെ ഇടപെടലും അതുപോലെ തന്നെ അവിടുത്തെ മസ്അലയിൽ തീർപ്പ് കൽപ്പിച്ച് പറയലും. അപ്പുറത്തേക്ക് വലിയ പണ്ഡിതന്മാർ അപ്പുറത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിലും അതിൻ്റെ സവാബ് പറയുമ്പം, അതിനെ സത്യം പറയുമ്പം അത് വളരെ അതിൻ്റെ റീസണോടുകൂടെ പറഞ്ഞുകൊണ്ട് സമർത്ഥിച്ചുകൊണ്ട് ഇതാണ് ഷാഫിഈ മദ്ഹബിലെ മുഅ്തമദ് എന്ന് പറഞ്ഞുകൊണ്ട് ആണയിട്ടുകൊണ്ട് അക്കമിട്ടുകൊണ്ട് വേറൊന്നും നോക്കാതെ ഒരു കൂസലുമില്ലാതെ കാര്യങ്ങൾ പറയുന്നതിൽ വളരെയധികം അങ്ങേയറ്റം മുമ്പന്തിയിലാണ് ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾ. അപ്പം നമുക്കിങ്ങനെ തോന്നിപ്പോകും, ഓ എന്താണിതിങ്ങനെ എന്നുള്ളത്. എന്നാൽ മഹാനവറുകൾക്ക് കിട്ടിയ അംഗീകാരം അത് ചെറുതല്ല. ചെറുപ്പം മുതലേ, ചെറിയ മുതലേ എന്താകുന്നുണ്ട്, അവിടുത്തെ അംഗീകാരങ്ങൾ വെച്ചടി വെച്ചടി വലിയതാണ്. അതിലേറ്റവും കൂടുതൽ പറയേണ്ടത് ഉസ്താദുമാരുടെ കുരുത്ത പൊരുത്തമാണ്. അവർ ഓതി പഠിപ്പിച്ചു കൊടുത്ത ഉസ്താദുമാരുടെ കുരുത്ത പൊരുത്തം എന്ന് പറഞ്ഞാൽ അത് വലിയൊരു സംഭവം തന്നെയാണ്. ഏതായാലും മഹാനവറുകൾ ഉസ്താദിനെ പറ്റി പറയുന്ന സമയത്ത് നമ്മൾ എടുത്തു പറയും, എപ്പോഴും മുമ്പന്തിയിൽ മഹാനായ സക്കരിയ അൻസാരി റളിയല്ലാഹു അൻഹു ഒരു കാലഘട്ടത്തിന്റെ ഇതിഹാസ പുരുഷരായിരുന്നു. മഹാനായ സക്കരിയ അൻസാരി റളിയല്ലാഹു അൻഹു ശൈഖുൽ ഇസ്ലാമാണ്. മാത്രമല്ല അവിടുത്തെ ശിഷ്യന്മാരാണ് ഇവിടുത്തെ വിപ്ലവങ്ങൾ സൃഷ്ടിച്ചതെന്ന് പറഞ്ഞാൽ തെറ്റില്ല. കാരണം മഹാനായ റംലി ഇമാം, അവിടുത്തെ വാപ്പ റംലി റളിയല്ലാഹു അൻഹു, ഖത്തീബ് ഷർബീൻ റളിയല്ലാഹു അൻഹു, ഷാറാനി ഇമാം റളിയല്ലാഹു അൻഹു, ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾ, ഇങ്ങനത്തെ പോലത്തെ പ്രഗത്ഭരിൽ പ്രഗത്ഭരായ ശിഷ്യന്മാരെ വാർത്തെടുത്ത പണ്ഡിതരാണ് മഹാന സക്കൽ അൻസാർ റളിയല്ലാഹു അൻഹു. ആ സക്കൽ അൻസാർ റളിയല്ലാഹുവിന്റെ വഫാത്തിന്റെ ശേഷം സക്കൽ അൻസാർ റളിയല്ലാഹുവിനെ മനാമിൽ കണ്ടുകൊണ്ട് അവിടുത്തെ അംഗീകാരങ്ങൾ കിട്ടിയ സംഭവങ്ങളൊക്കെ അവിടുത്തെ ശിഷ്യന്മാർ, അതായത് ഇബ്നു ഹജർ ഹൈത്തമി തങ്ങളുടെ ശിഷ്യന്മാരെ നമുക്ക് പറഞ്ഞു തരുമ്പം മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാ, അതത്ര വലിയ നേട്ടഗുണങ്ങളാണ്, അത്ര വലിയൊരു കുളിരാണ് നമുക്കൊക്കെ. കാരണം അപ്പൊ പിന്നെ ആ അത്ഭുതം നമുക്ക് ഉണ്ടാകുന്നില്ല. കാരണം എന്താ, അത്രയും ഗഡ്സുള്ളവർ തന്നെയായിരുന്നു അവര് എന്നുള്ളതാണ്. കാരണം അത്രയും ഒരു മഹാത്മ്യതയിലൂടെ വന്നവരായിരുന്നു എന്നാണ്. ഏതായാലും ഇബ്നു ഹജർ ഹൈത്തമി തങ്ങളുടെ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ അവിടുത്തെ ശിഷ്യരാകുന്ന Abubakar bin Muhammad bin Abdullahi Bamar Saifi റഹിമഹുല്ല അവിടുത്തെ നഫായിസുദ്ദുറർ ഫി തർജിമത്ത് ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് ഇബ്നു ഹജർ ഹൈത്തമി തങ്ങളുടെ ചരിത്രങ്ങൾ ഒപ്പിയെടുത്തുകൊണ്ട് ഒരു 60-70 ഇടയിലുള്ള ഒരു ചെറിയൊരു കിതാബ്, ഉസ്താദുമാർ പറ്റുമെങ്കിൽ ഇത് മേടിക്കണം, മുത്താല ചെയ്യണം. ഒരുപാട് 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 കാര്യങ്ങൾ ഇതിൽ പറയുന്നുണ്ട് ഇബ്നു ഹജർ ഹൈത്തമി തങ്ങളെ. കാരണം നമ്മൾ ആധികാരിക മുഫ്തിയല്ലേ, അപ്പം നമുക്കൊരു കുളിരായിരിക്കും ഇത് കേൾക്കുമ്പം. ഏതായാലും ഇതിൻ്റെ 43-ാമത്തെ പേജിലായിട്ട് എൻ്റെ മഹാനവറുകളെ പറ്റി അങ്ങനെ പറയുന്നുണ്ട് അവിടുത്തെ ശിഷ്യന്മാർ. വറ അൽ ഖാദി, അതായത് ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾ കണ്ടൽ ഖാദിയ സക്കരിയ ബാദ വഫാത്തിഹി, മഹാനായ സക്കറിയ അൻസാർ റളിയല്ലാഹു അൻഹു വഫാത്തായതിന്റെ ശേഷം മഹാനായ ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾ സക്കറിയ അൻസാരിനെ മനാമിൽ സ്വപ്നത്തിൽ കാണുകയാണ്. വഖദ് നസഅ ഇമാമത്തുഹു, ആ സമയത്ത് എൻ്റെ സക്കൽ അൻസാരി തങ്ങളുടെ എൻ്റെ തലയിലൊരു തലപ്പാവുണ്ടായിരുന്നു. ആ തലപ്പാവ് ഇങ്ങോട്ട് ഊരി ആര് സക്കൽ അൻസാർ റളിയല്ലാഹു അൻഹു വ അൽബസുഹു ഇയ്യാഹ, എന്നിട്ട് സക്കൽ അൻസാർ റളിയല്ലാഹു അൻഹു ആ തലപ്പാവ് എടുത്തിട്ട് ഇബ്നു ഹജർ ഹൈത്തമി തങ്ങളെ തലയിൽ ചേർത്തി കൊടുത്തു, ആ തലയിലിട്ട് കൊടുത്തു. എന്നിട്ട് പറഞ്ഞ് കാലാ സക്കൽ അൻസാരി പറഞ്ഞൊരു സംസാരമുണ്ട്, ഒരു വർത്താനുണ്ട്, ഇത് വല്ലാത്തൊരു സംസാരമാണ്. ഫഅലിംതു അന്നല്ലാഹ യുൽഹിഖുനി ബിഹി, കണ്ടോ, അള്ളാഹ് എന്നോട് തോന്നിപ്പിച്ചാണ്, ഇതിന് അർഹർ നിങ്ങളാണ്, ഇനി ഇതിന് അർഹർ നിങ്ങൾ തന്നെയാണ് എന്ന് അള്ളാഹ് എന്നെ തോന്നിപ്പിച്ചിട്ടുണ്ട് എന്ന രൂപത്തിൽ ആ ഒരു തലപ്പാവ് എന്ത് ചെയ്തു, സക്കൽ അൻസാരി തങ്ങൾ ഇബ്നു ഹജർ ഹൈത്തമി തങ്ങളുടെ തലയിൽ ധരിച്ചു കൊടുത്ത സംഭവമാണ് അവിടുന്ന് കണ്ടത്. എന്നാൽ ഇവിടുത്തെ അടുത്ത ശിഷ്യന്മാർ പറയുമ്പം ഇതിനേക്ക് ഈ കിതാബിനൊക്കെ തഹ്ഖീഖ് ചെയ്ത പണ്ഡിതന്മാരുണ്ട്. അവർ പറയുന്നുണ്ട് ഈ ഒരു സംഭവം ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾ തന്നെ അവിടുത്തെ കിതാബാകുന്ന ഫതുഹുൽ ജവാദിൽ പറയുന്നുണ്ട് എന്നുള്ളത്. ഫതുഹുൽ ജവാദ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഹാനായ ഇബ്നു മുഖ്തിർ റളിയല്ലാഹുവിന്റെ ഇർഷാദ് ചെറിയൊരു കിതാബാണ്, വലിയ സംഭവമാണ്, ഇതിനൊരുപാട് അതിൻ്റെ വ്യാഖ്യാനങ്ങൾ ഉള്ള ഒരു കിതാബാണ്. ഈ ഇർഷാദിനൊക്കെ ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾ ഇംദാദ് ഷറഹ് ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ പുറമെ ഫതുഹുൽ ജവാദ് എന്ന് 3 വള്ളത്തിൽ ഷറഹ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതിലും ഈ സംഭവം ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾ തന്നെ നേരിട്ട് പറയുന്നുണ്ട് എന്നാണ് അതിനെ തഹ്ഖീഖ് ചെയ്ത പണ്ഡിതന്മാരൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ പിന്നെ ഒന്നുകൂടി ഉറപ്പും ബലവും കിട്ടിയല്ലോ. ഏതായാലും നമ്മളെപ്പോഴും പറയുന്ന മഹാനായ ഖാത്തിമുൽ മുഹഖ്ഖിഖീൻ ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾ കിട്ടിയ അംഗീകാരം അത് ചെറുതല്ല. സക്കൽ അൻസാരി തങ്ങളുടെയൊക്കെ കിട്ടിയൊരു അംഗീകാരം അത് വല്ലാത്തൊന്ന് തന്നെയാണ്. വെറും കേവലം 20 ചില്ലറ വയസ്സാകുമ്പോഴേക്ക് ആധികാരിക മുഫ്തി, ഷാഫിഈ മദ്ഹബിലെ മുഫ്തിയാണ് എന്ന് ലോകം വാഴ്ത്തപ്പെട്ട മഹാനാണ്. അപ്പം പിന്നെ എൻ്റെ അങ്ങനെ ആക്കിയില്ലെങ്കിലേ അത്ഭുതമുള്ളൂ.
മഹാനായ ഇബ്നു ഹജർ ഹൈതമി തങ്ങൾക്ക് ഈ പദവിയൊന്നും കിട്ടിയിട്ടില്ലെങ്കിലേ നമുക്ക് അത്ഭുതമുള്ളൂ. കാരണം ഇത്രയൊക്കെ പദവിയുള്ള മഹാനല്ലേ. അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടുത്തെ ദർജയേറ്റി കൊടുക്കുമാറാവട്ടെ. അവിടുത്തെ കൊണ്ട് നമുക്കെല്ലാവർക്കും ബറക്കത്തും റാഹത്തും സന്തോഷം തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.